നമസ്കാരം. പാകിസ്ഥാനെതിരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണം ആ 2 രാജ്യങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമാണെന്ന് ഇന്ത്യ. എന്നിരുന്നാലും ഇന്ത്യ ഭീകരതയോട് ഒട്ടും സഹിഷ്ണുത കാണിക്കില്ലെന്നും രാജ്യങ്ങൾ അവരുടെ സ്വയം പ്രതിരോധത്തിനായി സ്വീകരിക്കുന്ന നടപടികൾ മനസ്സിലാക്കുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഇത് ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് തീവ്രവാദത്തോട് സഹിഷ്ണുത കാണിക്കാനാവില്ല. രാജ്യങ്ങൾ അവരുടെ സ്വയം പ്രതിരോധത്തിനായി സ്വീകരിക്കുന്ന നടപടികൾ തങ്ങൾ മനസ്സിലാക്കുന്നുവെന്നും ചോദ്യങ്ങൾക്ക് മറുപടിയായി വിദേശകാര്യ വക്താവ് പറയുകയായിരുന്നു. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് പാകിസ്ഥാനിലെ സുന്നി ബലൂചി ഭീകര സംഘടനയായ ജെയ്ഷ് അൽ അദലിന്റെ 2 താവളങ്ങൾ തകർത്തതായി ഇന്നലെ ഇറാൻ പറഞ്ഞിരുന്നു. നേരത്തെ pakistan അതിർത്തിയിൽ ഇറാൻ സുരക്ഷാ സേനയെ സംഘം ആക്രമിച്ചിരുന്നു. ഡിസംബർ 15-ന് മറ്റൊരു പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച ജെയ്ഷെ അൽ അദൽ പ്രവർത്തകർ നടത്തിയ ആക്രമണത്തിൽ 11 പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിരുന്നു. pakistan മണ്ണിൽ ഇറാനിയൻ ഭീകര സംഘടനയെ മാത്രമാണ് തങ്ങൾ ലക്ഷ്യമിട്ടത്. തങ്ങൾ പാകിസ്ഥാന്റെ പരമാധികാരത്തെയും പ്രാദേശിക അഖണ്ഡതയെയും ബഹുമാനിക്കുന്നു. എന്നാൽ ദേശീയ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാനോ കളിക്കാനോ തങ്ങൾ അനുവദിക്കില്ല. ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ പറഞ്ഞതാണ് ഇക്കാര്യം. ദാവോസിൽ വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ വാർഷിക യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു. എന്നാൽ ഇറാന്റെ ആക്രമണം ലക്ഷ്യം തെറ്റിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. 2 കുട്ടികൾ കൊല്ലപ്പെടുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഭവത്തിൽ രൂക്ഷ പ്രതികരണവുമായി പാകിസ്ഥാനും എത്തിയിരുന്നു. രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെ പ്രകോപനരഹിതമായ ലംഘനം എന്നാണ് ആക്രമണത്തെ pakistan വിദേശകാര്യ മന്ത്രാലയം വിശേഷിപ്പിച്ചത്. ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്കും ഉഭയകക്ഷി വിശ്വാസത്തിന് വിള്ളലുണ്ടാക്കാനും കാരണമാകുമെന്നും pakistan പറഞ്ഞു. മിസൈൽ ആക്രമണത്തിൽ 2 കുട്ടികൾ കൊല്ലപ്പെട്ടതായി pakistan പറഞ്ഞു. ആ സംഭവം പൂർണ്ണമായും അംഗീകരിക്കാനാവില്ലെന്നും അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും മുന്നറിയിപ്പും നൽകി. ഇസ്ലാമാബാദ് ടെഹ്റാനിലെ ഇറാൻ വിദേശകാര്യ മന്ത്രാലയത്തിന് ശക്തമായ പ്രതിഷേധവും അറിയിച്ചു. ഇറാനിലെ തങ്ങളുടെ സ്ഥാനപതിയെ തിരിച്ചു വിളിക്കുകയും ആസൂത്രണം ചെയ്ത എല്ലാ ഉന്നതതല ഉഭയകക്ഷി സന്ദർശനങ്ങളും നിർത്തിവെക്കുകയും ചെയ്തു. അതേസമയം ഏദൻ കടലിടുക്കിൽ ബുധനാഴ്ച കപ്പലിനു നേരെ വീണ്ടും ഡ്രോൺ ആക്രമണമുണ്ടായി. ബോംബ് വഹിച്ചെത്തിയ ഡ്രോൺ കപ്പലിലേക്ക് ഇടിച്ചിറക്കുകയായിരുന്നെന്നും ആക്രമണത്തിന് പിന്നിൽ ഹൂതികളാണെന്ന് സംശയിക്കുന്നതായും ബ്രിട്ടീഷ് നേവി വിഭാഗമായ United Kingdom Maritime Trade Operations അറിയിച്ചു.